എടാ മോനെ, സാധനത്തിന് നോക്കി. So guys, welcome back to Far Cry Primal Part 7. ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ദീപനെ പിടിക്കാൻ പോകണം. ഇസ്ലയുടെ ഏതോ കമാൻഡറാണ്. അറ കാട്ട് ചാവട ചാവട. ആ പേടിത്തൊണ്ട്. അവൻ പോയില്ലേ? അവന് ഭയമാണ് ഗൈസ്. നമുക്ക് പുതിയ അമ്പുമില്ലും കിട്ടിയായിരുന്നു. കാരണം ഇതിനകത്ത് രണ്ട് അമ്പൊക്കെ പോട്ടാ. കണ്ടാ കണ്ടാ കണ്ടാ, ഇവിടെ വഴി എവിടെ? ഇത് റയർ വൈറ്റ് ഡിയർ ആണ് ട്ടാ. എല്ലാവരും ഉണ്ടല്ലോ. എന്താ പരിപാടി? Block water leaks. Water level കൂടാണ്ട് നമ്മൾ നോക്കണം. തേടാ തേടാ ഈശ്വരാ, ഞാൻ വരുന്നേ. ഓ ഗൈസ്, നമ്മളിവിടത്തെ യൂട്ട അടക്കണമെന്ന് തോന്നുന്നു. ഓ അതിന്റെ ഇടക്ക് അവിടെ എടാ മോനെ, ശ്വാസം കിട്ടി, ശ്വാസം. ആ ഒരെണ്ണമല്ല, ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട്. നമ്മൾ രണ്ടെണ്ണം അടച്ചിട്ടുണ്ട്. ആ ബാക്കി വെള്ളത്തിന് പോകണില്ല. ഓ അണ്ടർ അണ്ടർ. എടാ ജസ്റ്റ് മിസ്സിട്ടാ. ഓ വെള്ളം നിറഞ്ഞ് തുമ്പത്തറ കിടന്നത്. കുറച്ച് വൈകി നമ്മ ചത്താന്. നമുക്കിനി നമ്മുടെ ഇസിലയുടെ കമാൻഡറെ പിടിക്കാൻ പോവാ guys. Beast repel protect the Wenja from predators. അത് ശരി. അമ്മേ കാട്ടുവധൂരിയൊക്കെ. എൻ്റെ അമ്മേ, എല്ലാം കൂടി നമ്മളെ വെച്ചിട്ട് കയറിയല്ലോ ഗൈസ്. ഓടറാ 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 മോനെ. ബാ ബാ വാ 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 വാ. ഓക്കെ, എല്ലാത്തിനും വന്നിട്ടുണ്ട്. ഒരു വഴിക്ക് പോകുമ്പോൾ അതിനിടക്ക് 100 മിഷൻസ് വേറെ വരും. നമ്മുടെ ബ്ലഡ് ഫാങ് സേബർ ടൂത്ത് എവിടെ? വേടാ മോനെ, നമുക്ക് നിന്റെ പുറത്തേക്ക് റൈഡ് ചെയ്യാം. നമ്മുടെ കുട്ടെത്തിയിട്ടുണ്ട് ഗൈസ്.
നമ്മ കുറച്ച് നടത്തം ലാഭിക്കാം നമുക്ക്. സത്യടക്കമാണ്. രാത്രിയായി, നേരം വിളിക്കുമ്പോഴവിടെ എത്തിയാൽ മതിയായിരുന്നു. ആടാ മോനെ, നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവനായിട്ടാണ് അകത്തേക്ക് കയറണ്ട, നമുക്ക് പതുക്കെ അവിടെ പോയി ഒളിച്ച കയറാം. സ്റ്റെൽത്ത് അറ്റാക്ക് നടത്താം, അതേ നടക്കുള്ളൂ. One down. ഇവൻ നമ്മുടെ ആളല്ല. കണ്ട് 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 വേറെ എനിമീസ് പറഞ്ഞാൽ കബൂറാവും. ഗൈസ് അവൻ മാത്രമുള്ള ആടാ മോനെ, എല്ലാരും കണ്ട്, എല്ലാരും അറിഞ്ഞു.
ഇവിടെ പോയി സ്റ്റെൽത്ത് അറ്റാക്ക് നടത്താം. ഇവിടെ പോയി സ്റ്റെൽത്ത് അറ്റാക്ക് നടത്താം.
ഇവിടെ പോയി സ്റ്റെൽത്ത് അറ്റാക്ക് നടത്താം.
എടാ ആറാ ഇവന്മാരുടെ ഹെൽമെറ്റൊക്കെ ഉള്ള ഇവന്മാർക്ക് ഏക്കയിലടി. ഇവന്മാരുടെ ഹെൽമെറ്റുള്ള ഹെഡ് ഷോട്ട് ഇട്ടാൻ പണി ഇവന്മാർക്ക്. ആ മുകളിൽ മൂന്ന് പേര് പ്ലേസൊക്കെ അവന്മാരെ പോയി പിടിക്കാം. എറി എറി അമ്മേ. ഓ, ഇവന്റെ അടിക്ക് തീയാളെ. നമ്മുടെ സ്പിയർ മൊത്തം അവിടെ പോയി ഗൈസ്. ഇവനടി ഏക്കണില്ലേ കോപ്പൻ. ആ ഗൈസ് ഇവനാണ് മെയിൻ വില്ലൻ ട്ടാ. ഇവനെയാണ് നമ്മ. ആ ഗൈസ് അവൻ ചത്ത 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 ചത്ത്. ഓ ആ രണ്ട് വേട്ടാവമാളിയന്മാരെ കൊല്ലണം ഗൈസ്. ഇവനെ തള്ളി താഴത്തേക്ക് തന്നെ, താഴോട്ടും വീണില്ല നാറി. ആടാ മോനെ തീർന്നടാ, വാടാ. അമ്മേ ഗൈസ് നമ്മളതിനെ ഇസിലയുടെ കമാൻഡറെ കൂടി പിടിച്ചിരിക്കുകയാണ്. ഈ ഏരിയ നമുക്ക് സ്വന്തം ഇനി. ആ ഇവനാണ് അവൻ.
Winjawarata.
ഇവൻ പഴയ വെഞ്ച തുടങ്ങി, ഇവൻ വെഞ്ച സംസാരിക്കും, ഇവനെല്ലാ ലാംഗ്വേജും അറിയാം.
Ta Izila Santa Dachai Magam.
ബത്താരി ബത്താരി.
Santa Izila Sushdugishtaris Batari. Wenjapur Kalash Dachaya.
ഓ guys അപ്പൊ ഇവനെ നമ്മ കൊല്ലില്ലട്ടോ.
Data.
ഇവനെ മിക്കവാറും നമ്മ നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകും. ഫയർ ബോംബ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന പറയണം. അടുത്ത വെറുപ്പ് വാങ്ങിച്ചു വിട്ടാൽ നമ്മ.
Tiwenja Mim Guama.
ഓ ആ പള്ളി പോയി പറഞ്ഞാൽ മതി, അവന്മാരെ അവിടെ വന്ന് പഠിക്കാൻ വേണമെങ്കിൽ.
Winja Washta.
രാവിലെ നമ്മ പിടിച്ചോണ്ട് പോവാണ് ഗൈസ്. കിരീടമൊക്കെ ഊരി, കിരീടം ഊരി രാജാവ്.
Quai Shwadar Chaguaifa.
കേരള പുല്ലാത്തോട്ട്.
Izila Basti.
Swadar Hasam! Tachisla.
നോക്കി ഒരു ചെകള കൊടുക്കണ
Pur Kalash.
Fire bomb.
Ai, Minasham Sushalheim.
അങ്ങനെ ഉദാമിന്റെയും ഇസ്ലയുടെയും മെയിൻ രണ്ട് കമാൻഡേഴ്സ് നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവന്മാർ നമ്മളെ ഒരുത്തൻ ഫയർ ബോംബ് ഉണ്ടാക്കാനും പഠിപ്പിച്ച്, മറ്റവൻ റോട്ട് ബെയിൻ ആ മറ്റേ കിളി പോണ സാധനം ഉണ്ടാക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണത് ഒരു മാമത്തുണ്ടാണ് ഗൈസ്. ഇത് സാധാ മാമത്തല്ല, ടെസ്ക് മാമത്താണ്. ഇത് ഒരു സ്പെഷ്യൽ ബീസ്റ്റ് ആണ് ഇതിനകത്തുള്ളത്. നമ്മുടെ ബ്ലഡ് ഫാങ് സൈബറത്തിന് ടൈം ചെയ്ത പോലത്തെ ഒരു സ്പെഷ്യൽ ബീസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ അതിനെയാണ് ടൈം ചെയ്യാനാണോ കൊല്ലാനാണോ പോണെന്ന് അറിയില്ല. ചെല്ലും പറയാം എന്താവുന്ന്. ഇത് അവന്മാർ തമ്മി തല്ലാണ്ടാ. അങ്ങനെ നൈസായിട്ട് പുറകെ കൂടി പോയി അങ്ങ് തീർക്കാം അവന്മാരെ. നിസ്സാരമായിട്ട് തീർത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കളിച്ച് കളിച്ച് ഫാർക്രയിൽ നമ്മൾ പ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രാത്രി ആയല്ല കോപ്പ്. നമ്മ പോയ വഴി തെറ്റായിരുന്നു. ഇതായിരുന്നു നമുക്കിനി പോകേണ്ട വഴി. ഇതെന്തത്? ആടാ മോനെ, ഓ കേവ് ബിയറാണ്, കേവ് ബിയർ. അതാണ് ഇത്ര ശക്തി. കുറേ ദൂരം ഉണ്ടല്ലോ ഇത്.
Jadagua. Brastar.
ഇവനെ കണ്ട് സംസാരിക്കണം ഗൈസ്. ഇവൻ പറയും ബീസ്റ്റിന്റെ കഥ.
Bargua mama guama.
മൂങ്ങിയേ എടാ മോനെ, സാധനത്തിന് നോക്കി 4 കൊമ്പായിര്. അപ്പൊ നമുക്ക് അതിന്റെ ക്ലൂ വെച്ച് കണ്ടുപിടിക്കാനായിട്ട് നോക്കാം. എന്തായാലും ഈ മിഷൻ രാവിലെ കളിക്കാൻ വേണ്ടി നോക്കാം. കിടന്നുറങ്ങി നോട്ടെ. അയ്യേ, sleep and light follow guys. അപ്പൊ നമുക്ക് ആ mammoth പോയ സ്ഥലങ്ങളൊക്കെ പോയി നോക്കിയിട്ട് വരാം. ഇങ്ങനെ ഇറങ്ങ്. മത്തം വെള്ളയ്ക്ക് മാമത്താണ് ഗൈസ്. 100% ഷുഗർ. ഓടാ തീടാ ഉടാം പട്ടികൾ ഖതം. അപ്പൊ നമുക്ക് ഇവിടെയുള്ള ട്രാപ്പ് ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ക്ലൂ തപ്പിപ്പോകാം ഗൈസ്. അപ്പൊ ഈ ട്രാപ്പിനകത്തേക്ക് നമ്മ ഓടിച്ച് കേട്ടോട്ടോ നമ്മുടെ മാമത്തിനെ. ഇന്ന് ഓടിയൊരു പനി പോകും. എടാ മോനെ, തീടാ തീ നിക്കണ്ട സാധനം.
Maita guarsa Jarmag.
ഈ 4 കൊമ്പാ. ഓർഡർ ഓർഡർ വന്ന് വന്ന് വന്ന്. ഓ ട്രാഫിക് കയറിയാ. ദേ വരും, ദേ വരും, ദേ വരും. ഓടോ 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 ഓടോ, മാറ മാറ മാറ. അടുത്ത ട്രാപ്പ്, അടുത്ത ട്രാപ്പ്, അടുത്ത ട്രാപ്പ്. പിടിച്ച് പിടിച്ച് പിടിച്ച്, അവളെ പിടിച്ച്, അവളെ പിടിച്ച്, അവളെ പിടിച്ച്, അവളെ പിടിച്ച്, അവളെ പിടിച്ച്. എടാ ആ ട്രാപ്പിൽ അവൻ കയറിയില്ല കേട്ടോ. ഇതേതോ നരഭോജി മാമത്താണ്. 4 കൊമ്പൊക്കെ ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് ഇതേ സാധനം നിൽക്കും. എന്ത് ഇൻവെസ്റ്റ് ചെയ്യണത്? ഓടിക്കോ, വന്നുണ്ട്. ആടാ കിട്ടിയടാ കിട്ടിയടാ. ഓടറാ ഓടറാ ഓടറാ. കൊന്ന് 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 ഗൈസ്. നെറ്റിന് നമ്മ വിട്ട കണ്ണ് കണ്ണ് കണ്ണ്. അയ്യോ നമ്മുടെ എല്ലാ സാധനവും തീർന്നിട്ടാ. നമ്മളെ വീണ്ടും ഊപ്പി ഗൈസ്. ആ ബാ വാ, കേറി വാ കേറി വാ. ഓ അവന് ഇതിന്റെ മുകളിലേക്ക് കേറില്ലട്ടാ. വാടാ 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 വാടാ. അയ്യോ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഇവനിത് മൊത്തം പൊളിക്കൂടാ. നമുക്ക് അവനെ അമ്പ് ചെയ്യാം. തീയമ്പ് ചെയ്യാം ഗൈസ്, തീയമ്പ്. എനിക്ക് അതായി കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഇത് ഡക്ക അവിടെ അവന്റെ ഓട്ടം നോക്കി. അയ്യോ എടാ നാളെ അവൻ കറങ്ങി വന്നേ ഗൈസ്. വാ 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 വാ. ഓടോ ഓടോ ഓടോ. ആ കേറാ അവന്റെ കാലിന്റെ കിടന്ന് ചാവെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് കാര്യം ചെയ്യാം, അവിടെ കുറച്ച് ഉഡാമുണ്ട്. നമുക്ക് ഈ മാമത്തിന് ഉഡാമിനെ കൊണ്ടൊക്കെ ഓടിച്ചില്ല. എടാ അവനെ പോയി പിടിക്കണം. ഇവൻ നമ്മളെ നേർക്കണ വന്നേ കേട്ടോ. അതെ അതെ, ഉഡാം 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 ഉഡാം, അവനെ കൊല്ല അവനെ കൊല്ല അവനെ കൊല്ലി. ഇവന് നമ്മളെ മതി കേട്ടോ, ഉഡാമിനൊന്നും വേണ്ട അവന്. ഒന്ന് ചാവടാ ഗൈസ്. നമ്മുടെ ആരോഗ്യം തീർന്ന്, നമ്മൾ ഊമ്പി ഗൈസ്. ആ ഗൈസ് നമുക്ക് കുറച്ച് ഫയർ ബോംബ് എറിയാം. ഇവിടെ നിന്നടാ എൻ്റെ അമ്മേ. ഓട്ടിക്കോ. കത്ത് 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 കത്തിത്തിരി കത്തിത്തിരി.
എടാ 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 ഹീലിയടാ പറ്റൂ. അതിന് കുറച്ചുകൂടി ലൈഫുള്ള ഗൈസ്. നമുക്ക് അടുത്ത ജില്ല പിടിച്ചിട്ട് അവിടെ പോ. എൻ്റെ അമ്മോ അമ്മേ. ഓ, അവൻ അതിന്റെ മുകളിൽ നമ്മളെ താഴ്ത്തിട്ടാ. ഇല്ല, ചത്ത് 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 ചത്ത്. ഇവിടെ തീയും പിടിക്കണല്ലേ പണ്ടാരം. ആ മാത്രമേ തീ പിടിച്ചു വെച്ചാവണില്ല പിഴച്ച സാധനം. ലാസ്റ്റ് ആരോ ഗൈസ്, ലാസ്റ്റ് ആരോ. ഇവനൊരു പോരാളിയാണ് ഗൈസ്. വാടാ വാടാ. അയ്യോ ലാസ്റ്റ് മുമ്പും ആകാശവാണി കൊച്ചി തിരുവനന്തപുരം വെറുതെ പോയല്ലോ. അയ്യോ എവിടെ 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 എവിടെ? എടാ അവനക്ക് ഒരിടത്ത് എറിഞ്ഞടാ. ലാസ്റ്റ് സ്പിയർ, ഒരു സ്പിയർ കൂടിയുള്ളു. എവിടെ? ഇവിടെ ഒരു കൊമ്പ് കൂടി ഉണ്ടായില്ല. അതെടുക്കാൻ സമ്മതിച്ചില്ല അവന്. എടാ മോനെ ഇട്ടടാ അമ്മ. അയ്യോ എൻ്റെ പൊന്ന് സാധനത്തിന് നോക്കി. എൻ്റെ മോനെ ഇതാട്ടെ കൊമ്പുണ്ടോ ഇതിൻ്റെ 4 കൊമ്പ്. നമുക്ക് ഇടമ്പല്ലോ പോലെ വന്നാന്നുള്ളു എട്ടാം കൊമ്പ്. കൊള്ളാല്ലേ, നല്ല സൈസപ്പ സാധനം. ചത്തില്ലേ ഇവൻ? അയ്യോ ഗൈസ്, നമ്മളെ ഭംഗി നോക്കി അവൻ ചത്തില്ലായിരുന്നു. അവൻ ലൈഫ് റിക്കവറി എടുത്തേക്കണ്. എടാ മോനെ കൊല്ലടാ കൊല്ല. ആ ഒരെണ്ണോടി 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 ഒരെണ്ണോടി. അത് ഊമ്പി. എനിക്ക് എന്തിന്റെ വിഷമമായിരുന്നു. ആ വീണ് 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 വീണടാ വീണടാ വീണടാ. Move close to lotus and. ആടാ മോനെ. ഓ അതിന്റെ അടുത്തായിട്ട് നമ്മ അവനൊക്കെ അങ്ങ് തീർക്കൊച്ചടിത്ത് സ്കിൻ. ഏ ഓ അങ്ങനെ ഗൈസ് നമ്മൾ ആ ഒരു ബീസ്റ്റിനെ കൂടി കൊന്നിരിക്കുകയാണ് എൻ്റെ മോനെ. അപ്പൊ ഗൈസ് ഇന്നപ്പോ ഇത്രയേ ഉള്ളൂ. നമുക്കപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ.